Shri K. Babu Tripunithura.
Sir, ആഴക്കടൽ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ പ്രാവശ്യം സാമ്പത്തിക വർഷം ആറ് ബോട്ടുകളാണ് ഗവൺമെൻറ് സഹായത്തോടുകൂടി മത്സ്യബന്ധനത്തിന് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ പ്രായോഗികമായ കാരണങ്ങൾ കൊണ്ട് ഈ ആറ് ബോട്ടും ഇപ്പോൾ മത്സ്യബന്ധനം നടത്തുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. Subject to correction. Sir, ഇവർക്ക് വർക്കിംഗ് ക്യാപിറ്റലില്ല. മറ്റൊരു പ്രശ്നം, ഇവർ മത്സ്യം പിടിച്ചുകൊണ്ട് വന്നാൽ ഇവർക്ക് മറ്റ് ബോട്ടുകളിലെ മത്സ്യം വിറ്റതിന് ശേഷം മാത്രമേ ഹാർബറിൽ പ്രവേശിക്കാൻ സാധിക്കൂ.
Yes.
അപ്പോൾ ഒരു അപ്പോഴേക്കും മത്സ്യ കച്ചവടക്കാർ മത്സ്യം വാങ്ങി പോയി കഴിയും. ഇവർ കൂടുതൽ തരകന്മാരുടെ ചൂഷണത്തിന് വിധേയ വിധേയരാകേണ്ടി വരും. അതുപോലെ തന്നെ സാർ, ഈ ബോട്ടുകളിൽ റെഫ്രിജറേഷൻ സൗകര്യമില്ല.
Please, please, please.
അതുപോലെ പൊട്ടൻഷ്യൽ ഫിഷിംഗ് സോൺ എവിടെയാണെന്ന് സാറ്റലൈറ്റ് വഴി ലഭ്യ ടെക്നോളജി വഴി ലഭിക്കുന്നില്ല. ഇങ്ങനെ പ്രായോഗികമായ ധാരാളം പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ഈ ഇവർ മത്സ്യബന്ധനം നടത്താൻ പോകുന്നില്ല. അവർക്ക് ഭീമമായ നഷ്ടം വന്നുകൊണ്ടിരിക്കുന്നു. ഈ കാര്യം ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഇതിന് പരിഹാരമായി എന്ത് നടപടി സ്വീകരിക്കുമെന്ന് വ്യക്തമാക്കും.
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സാർ, പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് ആഴക്കടൽ മത്സ്യബന്ധന യാനങ്ങൾ വിതരണം ചെയ്യുന്ന പദ്ധതിയാണിത്. സാർ, ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം മത്സ്യബന്ധനത്തിന് ഒരു പുതിയ തലം നമ്മൾ കണ്ടു കണ്ടെത്തുക എന്നതാണ്. എനിക്ക് തോന്നുന്നത് നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കേന്ദ്ര ഗവൺമെൻറ് ഒരു പ്രസ്റ്റീജിയസ് പ്രോജക്റ്റാണിത്. ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രിയും Kerala ത്തിലെ മുഖ്യമന്ത്രിയും സംയുക്തമായിട്ടാണ് കൊല്ലത്ത് പിന്നെ വിതരണം ചെയ്ത് ഉദ്ഘാടനം നിർവഹിച്ചത്. സാർ, പി എം എം എസ് വൈയിൽ ഉൾപ്പെടുത്തി ഒന്നര കോടി രൂപ യൂണിറ്റ് വിലയുള്ള പത്ത് ആഴക്കടൽ മത്സ്യബന്ധന ബോട്ടുകളാണ് നമ്മൾ വാങ്ങാൻ വേണ്ടി തീരുമാനിച്ചത്. ഈ പത്ത് ആഴക്കടൽ ബോട്ടുകളിൽ പത്ത് പേരെ വീതം നൂറ് പേരെ മത്സ്യത്തൊഴിലാളി മേഖലയിൽ തെരഞ്ഞെടുത്ത് ട്രെയിനിങ് കൊടുത്തു. സാർ, മത്സ്യത്തൊഴിലാളി ഗ്രൂപ്പുകൾക്ക് നൽകുന്ന പതിനഞ്ച് കോടി രൂപയുടെ പദ്ധതി നമ്മൾ നടപ്പാക്കാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ അത് ഒരു സ്വകാര്യ കമ്പനിയെയല്ല ഏൽപ്പിച്ചത്. കേന്ദ്ര ഗവൺമെൻറ് അധീനതയിലുള്ള കൊച്ചിൻ ഷിപ്പ്യാർഡിനെയാണ് ഈ യാനങ്ങൾ നിർമ്മിക്കാൻ വേണ്ടി നമ്മൾ ചുമതലപ്പെടുത്തിയത്. സാർ, നിർമ്മാണത്തിൽ ചില അപാകതകൾ ഉണ്ടെന്നുള്ളതാണ് പിന്നീട് കിട്ടിയ റിപ്പോർട്ട്.
യെസ്.
അതിൻ്റെ ഭാഗമായി ആറ് യാനങ്ങൾ ഇപ്പം നമ്മൾ മത്സ്യത്തൊഴിലാളി കൊടുത്ത ആറ് യാനങ്ങൾ അവരുടെ യോഗം ഞാൻ കൂടി പങ്കെടുത്ത് നിരവധി സന്ദർഭങ്ങൾ നടത്തുകയും ഇതിൻ്റെ മെയിൻ്റനൻസും റിപ്പയറിങ്ങും ഇപ്പോൾ ബഹുമാനപ്പെട്ട അംഗം ചോദിച്ചതുപോലെ ഇതിനകത്ത് റെഫ്രിജറേറ്ററിൻ്റെ പ്രശ്നം, മറ്റു തരത്തിലുള്ള വിഷയങ്ങളെല്ലാം ചർച്ച ചെയ്തതിനു ശേഷം ഉടുപ്പിയിലെ ഈ പറയുന്ന കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ മാൽപ്പേ കപ്പൽ നിർമ്മാണശാലയിൽ ഇതിൻ്റെ മെയിൻ്റനൻസ് നടത്താൻ വേണ്ടി തീരുമാനിച്ചു. എല്ലാ ബോട്ടുകളും അവിടെ കൊണ്ടുപോയി മെയിൻ്റനൻസ് നടത്തി. പക്ഷേ ഇപ്പോഴും മെയിൻ്റനൻസ് നടത്തിയിട്ടും ലാഭകരമായി ഫിഷിംഗ് നടത്താൻ കഴിയുന്നില്ല എന്ന പരാതികൾ അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്.
തീർച്ചയായിട്ടും അങ്ങ് ഉന്നയിച്ച പ്രശ്നം ഗൗരവമായിട്ടാണ് ഗവൺമെൻറ് കാണുന്നത്. കൊച്ചിൻ ഷിപ്പ്യാർഡ് നിർമ്മിച്ച ഒരു യാനത്തിന് അപാകത ഉണ്ടെങ്കിൽ ആ അപാകത പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ ഗവൺമെൻറ് ഭാഗത്തുണ്ട്. അതിന് പരിഹാരം കാണാനുള്ള സമീപനം ഞങ്ങൾ സ്വീകരിക്കുന്നുണ്ട്.
Yes. Second question.
Sir, L P G കൊണ്ടോടുന്ന O B M വള്ളങ്ങൾക്ക് L P G കിറ്റിന് ഇപ്പോൾ സബ്സിഡി നൽകുന്നില്ല. മണ്ണെണ്ണയ്ക്ക് സബ്സിഡി നൽകുന്നുണ്ട്. ആ സബ്സിഡി തന്നെ പത്ത് കൊല്ലം മുമ്പ് ഒരു ലിറ്ററിന് ഇരുപത്തഞ്ച് ലക്ഷം ഇരുപ ഇരുപ ഇരുപത്തഞ്ച് ശതമാനമാണ് സബ്സിഡി കൊടുത്തത്. ഒരു രൂപ പോലും സബ്സിഡി ഇനത്തിൽ ഈ ഗവൺമെൻറ് രണ്ട് ഗവൺമെൻറ്റുകളും വർദ്ധിപ്പിച്ചിട്ടില്ല. സബ്സിഡി കുടിശ്ശികയുമുണ്ട് Sir.
Yes.
അതുപോലെ അപ്പോൾ എൽ പി ജി കൊണ്ട് ഓടുന്ന ഒ ബി എം വള്ളങ്ങൾക്ക് സബ്സിഡി കൊടുക്കുന്ന കാര്യവും സബ്സിഡി കൊടുത്ത് സോളാർ ബോട്ടുകൾ ഏർപ്പെടുത്തുന്ന കാര്യവും ഡീസൽ ഇലക്ട്രിക് ഹൈബ്രിഡ് എഞ്ചിന് വള്ളങ്ങൾ ലഭ്യമാക്കുന്നതിനും നടപടി സ്വീകരിക്കുമോ?
സാർ, ഇത് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നാൽപ്പത്തഞ്ച് രൂപ വിലയുള്ളപ്പോഴാണ് ഒരു ലിറ്റർ പെട്രോൾ മണ്ണെണ്ണയ്ക്ക് ഇരുപത്തഞ്ച് രൂപ സബ്സിഡി കൊടുക്കുന്നത്. എന്നാൽ നൂറ് രൂപയ്ക്ക് മുകളിലേക്ക് പോയി. സബ്സിഡി കൊടുത്തുകൊണ്ട് പരിഹരിക്കാൻ കഴിയുന്ന പ്രശ്നമല്ല ഇത്. കാരണം കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ നമ്മുടെ സിവിൽ സപ്ലൈസ് മന്ത്രി ഉൾപ്പെടെ കേന്ദ്രമന്ത്രിയെ കണ്ട് സംസാരിച്ചപ്പോൾ മണ്ണെണ്ണ പൂർണ്ണമായും നിർത്തലാക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് ചർച്ച ചെയ്തിട്ട് L P G, petrol, diesel ഇതിലേക്ക് നമ്മൾ മാറ്റം വരുത്തണം തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായി നമ്മളിപ്പോൾ L P G, petrol, diesel എഞ്ചിനുകൾ വെച്ചുള്ള പരീക്ഷണം വിഴിഞ്ഞത്ത് നടത്തി, ഓമനപ്പുഴ കടൽ നടത്തി, Kerala ത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നമ്മൾ നടത്തി. ഇവിടെയൊക്കെ നേരിട്ട് തന്നെ ഞങ്ങൾ ഉൾപ്പെടെ പോയി ഈ പരീക്ഷണം നടത്തിയത് പരിശോധിച്ച അടിസ്ഥാനത്തിൽ ഇത് ഏറെക്കുറെ വിജയകരമാണ് സാർ. ആ ഏറെക്കുറെ വിജയകരമായതിൻ്റെ ഭാഗമായി ഞാൻ ഇതിൻ്റെ വിശദാംശങ്ങളെല്ലാം ഈ കുറിപ്പിനകത്ത് എഴുതിയതുകൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ല.
Yes.
ഈ വർഷം സാർ പത്ത് കോടി രൂപ സംസ്ഥാന ബഡ്ജറ്റ് വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം മുതൽ ഇത് മാറ്റം വരുത്താനുള്ള നടപടികൾ തുടങ്ങി. കഴിഞ്ഞ വർഷം പണം വെച്ചു, ഈ വർഷം പത്ത് കോടി വീണ്ടും വെച്ചിട്ടുണ്ട്. നമുക്ക് ഘട്ടം ഘട്ടമായി എല്ലാ പെട്രോൾ എഞ്ചിനുകളും മാറ്റി എൽ പി ജി, ഡീസൽ, പിന്നെ മണ്ണെണ്ണ എഞ്ചിൻ മാറ്റി L P G, petrol, diesel എഞ്ചിനിലേക്ക് മാറ്റാനുള്ള ഒരു വലിയ പരിശ്രമം സംസ്ഥാന ഗവൺമെൻറ് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് വിജയിക്കുക തന്നെ ചെയ്യുമെന്ന കാര്യമാണ് ഒന്നാമത്.
Yes.
രണ്ട് സാർ, സബ്സിഡി കൊണ്ട് പരിഹരിക്കാൻ കഴിയുന്ന പ്രശ്നമല്ലിത്. എന്നാൽ സംസ്ഥാന ഗവൺമെൻറ് സാമ്പത്തിക ഭദ്രത കൈവരിക്കുന്ന സന്ദർഭത്തിൽ ബഹുമാനപ്പെട്ട ധനവകുപ്പ് കാര്യം ആലോചിക്കുന്നതിനെക്കുറിച്ച് ഞങ്ങൾ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുമുണ്ട്.